ആലത്തിയൂർ KHMHS 2000 SLC ബാച്ചിലെ ഒരു സംഗമം ഈ വരുന്ന 14-ാം തീയതി കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ സ്കൂൾ അങ്കണത്തിൽ നടത്തപ്പെടുകയാണ്. ഓർമ്മകളുടെ പൂമരച്ചോട്ടിൽ എന്നാണ് ആ സംഗമത്തിന് അതിന്റെ സംഘാടക സമിതി പേര് നൽകിയിട്ടുള്ളത്. നീണ്ട 24 വർഷങ്ങൾക്ക് ശേഷം ആലത്തിയൂരിലെ സഹപാഠികൾ, SLC ബാച്ചിലെ മുഴുവൻ ഡിവിഷനും, 14ഓളം വരുന്ന ആ കാലഘട്ടത്തിലെ 10-ാം ക്ലാസ് എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും സംഗമിക്കുകയാണ്. നീണ്ട ഒരു വർഷക്കാലത്തെ സംഘാടക മികവ് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ ഒത്തുചേരൽ ടീം യുണീക്ക് എന്ന പേരിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഒരുപാട് കുട്ടികൾ, ഒരുപാട് സ്ട്രെങ്ത് ഉണ്ടായിരുന്ന ഒരു സ്കൂളായിരുന്നു KHMHS Alathiyur. അപ്പോൾ അതിൽ ലേഡീസിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആദ്യം തന്നെ അത് ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ തുപ്രങ്ങോട് ബഡ്സ് സ്കൂളിലേക്ക് കുട്ടികൾക്ക് വേണ്ടി ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അവർക്കൊരു ഫണ്ട് കൊടുക്കുകയും അവരുടെ ഒരു ദിവസം അവരോടൊപ്പം ചെലവഴിച്ച് അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതുപോലെ ബഡ്സ് സ്കൂള്, പുറത്തൂരുള്ള ബഡ്സ് സ്കൂളിലും ഇതേപോലെ നമ്മളുടെ ടീം യൂണിക്ക് സന്ദർശിക്കുകയും അവർക്ക് കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ ഭാഗങ്ങൾ, ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വരികയായിരുന്നു. അത് ആദ്യം നയിച്ചത് ഈ ലേഡീസ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിന് കോർഡിനേറ്റ് ചെയ്ത വ്യക്തികളൊക്കെ ഉണ്ട്. അങ്ങനെ ലേഡീസ് ഗ്രൂപ്പിൽ നിന്നാണ് നമ്മളുടെ മെഗാ മീറ്റപ്പ് എന്നുള്ള ഒരു കാര്യം ഉരുത്തിരിഞ്ഞ് വന്നതും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.